ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു day in my life video ആയിട്ടാണ്. നമ്മുടെ വീട്ടിൽ ഒരു പുതിയ പെണ്ണും ചെറുക്കനും വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഫുഡ് തയ്യാറാക്കിയ ഒരു ചെറിയ day in my life video ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എന്നും പറയുന്നത് പോലെ തന്നെ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മളിന്ന് പുതിയ പെണ്ണിനും ചെറുക്കനും കൊടുക്കുന്നത് ചോറും കറിയുമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചിക്കനാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ മൂന്ന് കിലോ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് മൂന്ന് കിലോ കൊച്ചുള്ളിയും വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അത്രയും കൊച്ചുള്ളി നമ്മളിന്നിവിടെ എടുക്കുന്നില്ല. പിന്നെ സ്പെഷ്യലായിട്ടുള്ളത് മരച്ചീനിയാണ്. മരച്ചീനി ഇളക്കിയതാണ് അടുത്ത സ്പെഷ്യൽ. കൊച്ചുള്ളിക്ക് പുറമേ തന്നെ ഞാൻ ചിക്കൻ കറിക്ക് കുറച്ച് സവാള കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഒരു ആറ് മീഡിയം സൈസ് സവാളയാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോ എടുത്ത സമയത്ത് ലൈറ്റ് ഇടാനായിട്ട് മറന്നുപോയി കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ഇരുട്ട് ഇവിടെ വന്നത്. കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ഞാൻ അതിനകത്തേക്ക് ആഡ് ചെയ്തതാണ്. കൊച്ചുള്ളി ഞാൻ ഒരു മൂന്ന് കിലോ ഇറച്ചിക്ക് ഏകദേശം ഒരു ഒരു കിലോ ഒന്നൊന്നര കിലോ ഉള്ളി ഞാൻ ചേർത്ത് കൊടുക്കും. ഉള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഉള്ളിയാണ്. അപ്പോൾ അത് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സവാള കട്ട് ചെയ്തത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണ്. ഞാനിവിടെ ഒരു എട്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചിക്കൻ കറിക്ക് നല്ല രീതിയിൽ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ രണ്ട് കഷ്ണം ഇഞ്ചി ആണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സൈസ് തക്കാളി കൂടി എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിന്ന് ചിക്കൻ കറി വേവിക്കുന്നത് ഒരു ഉരുളിയിലാണ്. അപ്പോൾ ആ ഉരുളി ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തീ പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചമുളക് കൂടി ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുവാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ പെണ്ണിനും ചെറുക്കനുമൊക്കെ വിരുന്ന് കൊടുക്കുന്ന ഒരു സമ്പ്രദായമൊക്കെ ഉണ്ട്, ചില നാടുകളിലൊക്കെ ഉണ്ടത്. അപ്പോൾ നമ്മളിന്ന് സ്പെഷ്യലായിട്ട് ഒരുക്കുന്നത് ചീനിയും അതുപോലെ തന്നെ ചോറും ചിക്കൻ കറിയും മീൻ വറുത്തതും ഒക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടി ഇതിനകത്ത് രേഖപ്പെടുത്താനും ശ്രമിക്ക ശ്രമിക്കണം.
അപ്പോൾ ഞാൻ ഈ കൊച്ചുള്ളിയും ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ കൊച്ചുള്ളി കഴുകി വൃത്തിയാക്കി വെച്ച് ഇനി ഇത് റോസ്റ്റ് രീതി തയ്യാറാക്കണമെന്നാണ് ആദ്യം വിചാരിച്ചത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഈ ചീനിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ റോസ്റ്റായിട്ട് തയ്യാറാക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ പിന്നെ ഞാനത് കറിയായിട്ട് തന്നെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് തന്നെ ഞാനിവിടെ ഇങ്ങനെ റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഞാൻ തയ്യാറാക്കിയപ്പോൾ റോസ്റ്റ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനത് കറിയാക്കി തന്നെ വെക്കുമായിരുന്നു. അപ്പോൾ രാവിലെ അണ്ണൻ പോയി ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് തയ്യാറാക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ നല്ല രീതിയിൽ കഴുകി എടുക്കുക കേട്ടോ. ആദ്യം ബീഫ് വാങ്ങിക്കാമെന്നാണ് കേട്ടോ കരുതിയത്. പക്ഷേ ബീഫ് എനിക്ക് കഴിച്ചു കഴിഞ്ഞാൽ അലർജിയാണ്. അതുകൊണ്ട് തന്നെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ പരിപ്പിന് വേണ്ടിയിട്ട് പരിപ്പ് വെള്ളത്തിൽ ഇട്ടിട്ട് തീ കൊടുത്തേക്കുവാ കേട്ടോ. ഇവിടെ ചിക്കൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുക് വറുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇടുന്നൊരു വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. ആ സമയത്ത് മൊബൈൽ ഓണായിരുന്നു. പക്ഷേ അടുപ്പിൻ്റെ ആ ഒരു ചൂടൊക്കെ കൊണ്ടിട്ട് മൊബൈൽ ഓഫായി പോയായിരുന്നു. ഞാനത് അറിഞ്ഞില്ല. നമ്മൾ അധികം ചൂടടിക്കുമ്പോഴത്തേക്കും അതിലെഴുതി ഇങ്ങനെ കാണിക്കുമല്ലോ, ഹോട്ടാണ് അതുകൊണ്ട് വർക്കല്ലെന്നൊക്കെ. പക്ഷേ ഞാനത് അറിഞ്ഞില്ല. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ ഇന്ന് ചിക്കൻ കറിക്ക് തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. തേങ്ങയുടെ ആ ഒരു കൊത്തും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഈ അടുപ്പിൻ്റെ മൂട്ടിലൊക്കെ നമ്മൾ ഫോൺ കൊണ്ട് വെക്കുന്ന സമയത്ത് ഫോൺ ചൂടായിട്ട് പിന്നെ ഫോണങ്ങ് നിൽക്കുവാണ്. ആ സമയത്ത് നമ്മൾ അറിയത്തില്ല കേട്ടോ. ഇത് ഞാൻ അറിയുന്നില്ല, ഞാനങ്ങ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ എപ്പോഴോ നോക്കിയപ്പോഴാണ് അത് കണ്ടത്. ഇനി ഇതിനകത്തേക്ക് ഞാൻ കൊച്ചുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കൊച്ചുള്ളി കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതാകുമ്പോഴത്തേക്കും അടുപ്പിലാകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഉരുളിയിലകത്ത് തീയൊക്കെ പിടിക്കും. ചിലർക്ക് സവാള മാത്രം ചേർത്ത് ചിക്കൻ കറി തയ്യാറാക്കുന്ന കാണാം. പക്ഷേ ഇവിടെ ആർക്കും അത് ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ കൊച്ചുള്ളി ഉറപ്പായിട്ടും ചേർക്കണം. അതുപോലെ തന്നെ സവാള ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ മധുരിക്കും. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് സവാളയാണ് ചേർത്തത്. ഞാനകത്തേക്ക് സവാള കൂടി ചേർത്ത് കൊടുത്തിരുന്നു. ഇനി സവാളയും അതേ കണക്ക് തന്നെ കൊച്ചുള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് വഴണ്ടി വരുന്നതിന് വേണ്ടിയിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്യാസിൽ നമ്മളിങ്ങനെ വേവിക്കുന്ന സമയത്ത് ചിലപ്പോൾ നല്ല രീതിയിൽ ചൂട് ലഭിക്കത്തില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഉരുളിയൊക്കെ വെക്കുന്ന സമയത്ത്.
അടുപ്പിലാവുന്ന സമയത്താണെങ്കിൽ നല്ല രീതിയിൽ വാവട്ടമുള്ള അടുപ്പാകുമ്പോൾ ഇപ്പോൾ ഈ ഉരുളിയുടെ നാല് സൈഡിനും നല്ല രീതിയിൽ തീ കിട്ടാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉള്ളിയൊക്കെ വഴണ്ട് കിട്ടും. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇനി പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് വിറവിനധികം പഞ്ഞം ഇല്ലാത്തത് കൊണ്ട് തന്നെ അടുപ്പിൽ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. ഇതിനകത്തേക്ക് ഞാൻ നാല് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കാണ് ഞാൻ അടുത്ത പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതാണ് കേട്ടോ നല്ലത്. ഇപ്പോൾ മുളക് പൊടി ഇച്ചിരി എരിവ് കുറഞ്ഞ മുളക് മുളക് പൊടിയാട്ടോ. ഞാനിനി കറി തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് എരിവ് കൂടിയ മുളക് പൊടി ഇവിടെ ഇരിപ്പുണ്ട്. അതിൽ നിന്ന് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കും. ഇനി കണ്ടോ, നല്ല രീതിയിൽ ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറി. ഇനി ഇതിനകത്തേക്ക് വീണ്ടും നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി നല്ല രീതിയിൽ ഒന്ന് ഒരു ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇറച്ചി കറിക്ക് നല്ലൊരു കളറ് ലഭിക്കും കേട്ടോ. ഇങ്ങനെ പൊടികൾ നല്ല രീതിയിൽ മൂത്ത് കിട്ടുമ്പോൾ നമ്മുടെ ഇറച്ചിക്കറിക്ക് നല്ലൊരു കളറ് ലഭിക്കും. റോസ്റ്റ് തയ്യാറാക്കാമെന്നാണ് വിചാരിച്ചേ, പക്ഷേ ഞാൻ പിന്നെ വിചാരിച്ചിട്ട് വേണ്ടാന്ന് വിചാരിച്ചു. കാര്യം ചീനി തിന്നുമ്പോൾ ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ എല്ലാവർക്കും വേണം. അപ്പോൾ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തു. കാര്യം ഗ്രേ ഈ റോസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ നല്ല രീതിയിൽ വെള്ളമൊന്നും ചേർക്കാതെ വഴറ്റിയെടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇനി ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുത്തു. പിന്നെ എല്ലാ പൊടികളുമൊക്കെ ചേർത്ത് ഞാൻ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്തേക്ക് തക്കാളി ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു തക്കാളി നല്ല രീതിയിലൊന്ന് കുഴഞ്ഞു വരുന്നതിന് വേണ്ടിയിട്ടേ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെയൊക്കെ ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ തക്കാളിയും സവാളയൊക്കെ നല്ല രീതിയിൽ കുഴഞ്ഞു വന്നു. ഇനി ഇതിനകത്തേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ആ ഒരു ചിക്കൻ കറിയൊക്കെ ചേർത്ത്, സോറി ചിക്കൻ കറിയെന്ന് ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. കഷ്ണത്തിലൊക്കെ നല്ല രീതിയിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഉപ്പൊക്കെ ഈ സമയത്തങ്ങ് ചേർത്ത് കൊടുത്തോ, കുഴപ്പമില്ല. ഇനി അരപ്പിൽ നല്ല രീതിയിൽ ചിക്കനൊന്ന് അരപ്പിൽ കിടന്നൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ചിക്കനകത്ത് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം ഞാൻ അടച്ചു വെച്ച് വേവിക്കുവാണ്. അത് വേവുന്ന സമയം കൊണ്ട് ഇവിടെ മീൻ നമുക്ക് വറുക്കാനായിട്ട് എടുക്കാം. ആദ്യം ചിക്കൻ നമുക്ക് പൊരിക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മീൻ വാങ്ങിച്ച് വറുക്കാമെന്ന് വിചാരിച്ചു. ഇത് മുട്ടൻ മീനാണ് കേട്ടോ. ഇത് കാണുമ്പം ചെറുതായിട്ടിരിക്കുന്നെങ്കിലും നല്ല മുട്ടൻ മീനായിരുന്നു. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. ഞാൻ ഈ മീൻ വറുക്കുന്ന സമയത്ത് ഒരുപാട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരു കുറച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ എനിക്കതൊരു വിഷമമാണ്. മഞ്ഞൾപ്പൊടി നല്ല രീതിയിൽ മീൻ വറുത്തതിൽ ചേർക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ മീൻ വറുക്കുമ്പോൾ കുരുമുളക് പൊടിയുടെ ആ ഒരു മണമൊക്കെ നല്ലതാട്ടോ. അതുകൊണ്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. കുറച്ച് ആളുകൾക്ക് ഈ മീനിനകത്ത് മല്ലിപ്പൊടി ചേർക്കുന്നത്, വറുക്കുന്ന സമയത്ത് മല്ലിപ്പൊടി ചേർക്കുന്നത് അത്ര ഇഷ്ടമല്ല. പക്ഷേ എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു നാരങ്ങയാണ് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാരങ്ങ ഫുള്ള് ഞാൻ ഇതിനകത്തേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഈ മുളക് പൊടി ചേർക്കുന്ന കാര്യം അങ്ങ് വിട്ടുപോയി കേട്ടോ. നാരങ്ങ രണ്ട് പീസ് ഞാൻ പിഴിഞ്ഞ് ചേർത്തായിരുന്നു. എന്നിട്ട് ഇളക്കാനായിട്ട് തുടങ്ങും കേട്ടോ നേരെ. അപ്പോഴാണ് ഓർത്തത് മുളക് പൊടി ചേർത്തില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തു. മുളക് പൊടി ചേർത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. കാര്യം നമ്മൾ മീൻ വറുക്കുന്ന സമയത്ത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ നല്ല രീതിയിൽ ഇളകി വരും. ഞാനങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ മീൻ വറുക്കാറില്ല. ആവശ്യത്തിന് മാത്രം മീൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ മാത്രമേ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാറുള്ളൂ. ഇനി ഇത് നല്ല രീതിയിൽ ഒന്ന് ആ പുളിയും ഉപ്പും എരിയൊക്കെ പിടിക്കുന്ന സമയം വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരപ്പ് ഒരുവിധം എല്ലായിടത്തും പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു ഒരു അരമണിക്കൂറോളം ഇവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കി തുടങ്ങാം. സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ ഈ പപ്പടം എന്ന് പറയുന്നത്. അപ്പം പപ്പടം മൊരിച്ചെടുക്കുക കേട്ടോ. ഞാൻ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മാത്രമാണ് പപ്പടം അവിടെ പൊരിച്ചെടുത്തത്. വളരെ രുചിയായിട്ടുള്ളൊരു പപ്പടമായിരുന്നു. പിന്നെ ഇനി നമ്മൾ സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയേക്കുന്നത് തോരനാണ്. തോരന് പരിപ്പ്, അതുപോലെ തന്നെ പച്ചടി. പച്ചടി എന്ന് പറയുമ്പോൾ നമ്മൾ തക്കാളിയും കൊച്ചുള്ളി ഈ തക്കാളിയും അതുപോലെ തന്നെ സവാളയും മുളകും ഒക്കെ അരിഞ്ഞിട്ടുള്ള ഒരു പച്ചടിയായിരുന്നു. അപ്പോൾ തോരൻ എന്ന് പറയുമ്പോൾ ബീട്രൂട്ട് ഒക്കെ ഇട്ടുള്ളൊരു തോരനായിരുന്നു. പിന്നെ പച്ചടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരൊന്നും വിരുന്ന് വരുന്നില്ല, ഒരു നാല് പേര്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പരിപ്പ് മാത്രമേ തയ്യാറാക്കിയുള്ളൂ. മീനിൽ നല്ല രീതിയിൽ അരപ്പൊക്കെ പിടിച്ചു. അതിനുശേഷം മീൻ വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇനി നമുക്ക് അടുപ്പിൽ വെച്ചേക്കുന്ന ഇറച്ചി വെന്തോന്ന് നോക്കാം. അപ്പോൾ ചിക്കൻ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി കുഴമ്പ് രൂപത്തിൽ നല്ല അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അവിയൽ തയ്യാറാക്കുന്നില്ല. കാര്യം അവിയൽ തയ്യാറാക്കാത്തത് ചീനി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ മീനും മൊരിഞ്ഞു വരുന്നുണ്ട്. അപ്പം ചിക്കൻ കറിയും അതുപോലെ തന്നെ പരിപ്പ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീനിൻ്റെ ഒരു വശം നല്ല രീതിയിൽ മൊരിഞ്ഞിട്ട് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ കണ്ടവർക്ക് തന്നെ അറിയാൻ പറ്റും ഞാൻ വളരെ കുറച്ച് വെളിച്ചെണ്ണയിലാണ് മീൻ വറുത്ത് എടുത്തേക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ് പെണ്ണിനും ചെറുക്കനും വിരുന്ന് കൊടുക്കാനുള്ള. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ചീനിയും ചോറും അതുപോലെ തന്നെ ചിക്കൻ കറിയും മീൻ വറുത്തതും പിന്നെ പുളിശ്ശേരി, പരിപ്പ്, പപ്പടം, പച്ചടി, അങ്ങനെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks.